കഥ പറഞ്ഞു.
രണ്ട് കരടിയും പെൺകരടി.
ഉം,
അപ്പൊ ഈ എല്ലാ കരടി ചോദിക്ക്, നമ്മൾക്ക് രണ്ടുപേരും മണ്ണുമായി കളിച്ചാലോന്ന്.
ഉം, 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 ഉം,
അപ്പോളില്ലേ ഈ പിങ്ക് കരടി പറയാ, അത് കരട്ട പറയും. എന്നിട്ടില്ലേ ഈ എലി പറയും, ആ കാര്യമൊന്നും വേണ്ട, മണ്ണിൽ കളിച്ചാലില്ലേ കൈന്റെ നഖത്തിന്റെ ഉള്ളിലേക്ക്.
ഉം, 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 ഉം,
അന്നേ ദിവസം ആ ചേട്ടൻ പറയുന്നു കണ്ട, കൈ ഒന്ന് മണ്ണിമായി കളിച്ച നഖത്തിന്റെ ഉള്ളിലൊക്കെ കേറുന്ന്.
ഉം,
അതുപോലെ ഈ എലിയും പറഞ്ഞൂട്ടാ.
ഉം.
അപ്പളില്ലേ അയ്യോ ആ ആ കീടാണുക്കൾ പറഞ്ഞ എന്താ പറഞ്ഞൂട്ടാ.
അപ്പോ ഉം,
അപ്പളില്ലേ കീടാണുക്കൾ പറഞ്ഞാലാണ് അഴുക്ക് പറഞ്ഞൂട്ടാ.
ഉം, ഉം.
എന്നിട്ടില്ലേ അതൊന്ന് മണ്ണുമായി കളിക്കണ പറഞ്ഞൂട്ടാ. എന്നിട്ടില്ലേ ആ നമ്മൾ വേറെ ഏതെങ്കിലും ഒരു കളി കളിച്ചാ പറയും.
കീടാണുക്കൾ എന്ത് പ്രശ്നം ഉണ്ടാക്കുക നമുക്ക്?
വയറ് വേദനിക്കും.
എങ്ങനെ വയറ് വേദനിക്കുക? കീടാണുക്കൾ എങ്ങനെ നമ്മുടെ വയറിലെത്തുക?
അത് കഴിക്കുമ്പോൾ നഖത്തിന്റെ ഉള്ളിൽ കൂടെ ഭക്ഷണത്തിൽ വരും.
ഉം, ഉം,
കഴിക്കുമ്പോ തൊണ്ടേ കൂടെ ഇറങ്ങി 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 ഈ നെഞ്ചത്തെത്തി മെല്ലെ മെല്ലെ ഇറങ്ങിട്ട് വയറിലെത്തും. വയറുവേദന ശ്രദ്ധിക്കും, കഫം വരും.
ഉം.
പിന്നെ അപ്പിന്നുമ്പോ ശ്രദ്ധ കഫം വരും. ആ, ആ.
Okay okay.